നമ്മളുടെ റീറ്റെയിൽ മേഖലയിലുള്ള റൂമാണ് ഈ ചെറിയ റൂമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ചെറിയ റൂമല്ല സാറേ, 100 സ്ക്വയർ ഫീറ്റോളം ഉള്ളതാണ് റൂമുകൾ. നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന റൂമുകൾ എത്രയാ? 40 മുതൽ 70 വരെ സ്ക്വയർ ഫീറ്റ് അല്ലേ? അതിലും 30% കൂട്ടി നൽകിയിട്ടും ഇങ്ങനെ പറയാമോ? ആരോപണം ഇനി എന്തൊക്കെയാ? എല്ലാം കേട്ടു നോക്കാം.
അതായത് ഇതിന് യാതൊരു വെന്റിലേഷനും ഇല്ല. ഈ ഷട്ടർ താത്തിയിട്ട് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള സാധനങ്ങളൊക്കെ പിറ്റേന്ന് തന്നെ പഴുത്തു പോകും. അപ്പോൾ ഞങ്ങളുടെ പ്രശ്നം, മൊത്തവ്യാപാരത്തിൻ്റെ സെൻറ്റർ ഇവിടുന്ന് വളരെ ദൂരത്താണ്. അവിടുന്ന് ഒരു ചാക്ക് നമ്മളൊരു സാധനം എടുത്ത് ഇവിടേക്ക് കൊണ്ടുവരണമെങ്കിൽ, നമ്മളൊരു ഒന്നാം നിലയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ അത് സ്റ്റെപ്പ് കയറി വരണം. പിന്നെ ആധുനിക മാർഗ സാങ്കേതിക വിദ്യ ഉണ്ട് എന്നാണ് കോർപ്പറേഷൻ പറയുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് സമയവും പിന്നെ കേടായി പോകുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മാർക്കറ്റിൻ്റെ ബിസിനസ്സിനെ ബാധിക്കും. അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടുന്ന് കച്ചവടക്കാർ തിരിച്ച് താഴോട്ട് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ റൂമിൽ പച്ചക്കറി ചെയ്യാൻ തീരെ അനുയോജ്യമല്ല. അതുകൊണ്ട് ഞങ്ങളുടെ 100-140ഓളം കച്ചവടക്കാർ ഇതോടുകൂടി വഴിയാധാരമാകും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓ, ഇങ്ങനെയൊക്കെ പറയുന്നത് അല്പം കടുപ്പമാണേ. വെന്റിലേഷനേ ഇല്ല, പച്ചക്കറികൾ പഴുത്തുപോകും എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഇപ്പോൾ കച്ചവടം ചെയ്യുന്ന കടകളിലേക്ക് കൂടി ഒന്ന് നോക്കണ്ടേ? പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കിഴക്കോട്ട് കാറ്റ് പാസ് ചെയ്യുന്ന രീതിയിൽ ക്രോസ് വെന്റിലേഷൻ പുതിയ പച്ചക്കറി മാർക്കറ്റിൽ സാധ്യമാക്കിയിട്ടുണ്ട്. പരിണിതപ്രജ്ഞരായ വാസ്തുശില്പികളാണ് ഡിസൈൻ ചെയ്തത്. പോരാത്തതിന് ഷട്ടറിന് എയർ സർക്കുലേഷൻ ദ്വാരങ്ങളുമുണ്ട്. പിന്നെ എന്തോ പറഞ്ഞല്ലോ, ആധുനിക സംവിധാനം വിശ്വസിക്കാൻ കൊള്ളില്ല, അത് കേടായി പോകുമെന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ? എല്ലാ ഫ്ലോറിലേക്കും വാഹനങ്ങൾ എത്തുന്നതിന് 3 റാമ്പുകളും സാധനങ്ങൾ എത്തിക്കാൻ കൺവെയർ ബെൽറ്റും 3 ലിഫ്റ്റുകളുമുണ്ട്. ഇതിന് പുറമെയാണ് കോണിപ്പടികൾ. നൂതന സാങ്കേതിക വിദ്യകൾ കേടാവും, കോണിപ്പടികൾ മാത്രമേ കയറൂ എന്ന് വെച്ചാൽ പിന്നെ എന്ത് പറയാന്? ആധുനിക യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചന്ദ്രനിൽ പോയി വരുന്ന കാലമാണിത്. നിർമ്മിത ബുദ്ധിയുടെ കാലവുമാണ്. അപ്പോ നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് പിന്നോട്ട് പോയാൽ എങ്ങനെയാ?